18-ാം വയസ്സിലാണ് കവിത ആദ്യമായി പ്രണയത്തിലാകുന്നത്. സ്കൂൾ അധ്യാപകനായിരുന്ന പെരുമാളായിരുന്നു കവിതയുടെ ആദ്യത്തെ പ്രണയിതാവ്. പെരുമാൾ എന്ന സ്കൂൾ അധ്യാപകൻ കവിതയുടെ മാതാപിതാക്കളുടെ ശിഷ്യനായതുകൊണ്ട് കവിതയുടെ മാതാപിതാക്കൾക്ക് അങ്ങനെ കാര്യമായ എതിർപ്പ് ഈ പ്രണയബന്ധത്തിലോ തുടർന്നുള്ള വിവാഹത്തിലോ ഇല്ലായിരുന്നു. അങ്ങനെ 2006-ൽ ഇരുവരും വിവാഹിതരായി. തുടർന്ന് ഈ ദാമ്പത്യത്തിൽ അവർക്ക് 2 കുഞ്ഞുങ്ങളും ജനിച്ചു. പക്ഷേ പ്രണയരോഗിയായ കവിത അടങ്ങി നിൽക്കാൻ തയ്യാറില്ലായിരുന്നു. ആ അച്ചടക്ക ഇല്ലായ്മ തന്നെയാണ് കവിതയുടെ ജീവിതത്തിൽ പിന്നീട് ദുരന്തമായി മാറിയതും. എന്താണ് കവിതയ്ക്ക് പിന്നീട് സംഭവിച്ചത്? നമുക്ക് വിശദമായി നോക്കാം. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വിവാഹം കഴിഞ്ഞ് ഏകദേശം 11 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ സ്കൂൾ അധ്യാപകനായ പെരുമാളിന് ഭാര്യ കവിതയുടെ പെരുമാറ്റത്തിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ജോലിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്ന കവിത പല ദിവസങ്ങളിലും ഏറെ വൈകിയാണ് വീട്ടിലേക്ക് തിരിച്ചെത്താറുള്ളത്. പല കാരണങ്ങളാണ് വൈകിയെത്തുന്നതിനായി കവിത വിശദീകരിച്ചിരുന്നത്. എന്നാൽ ഈ കാരണത്തെക്കുറിച്ച് കൃത്യമായി അന്വേഷിച്ച അധ്യാപകൻ കൂടിയായ പെരുമാൾ കവിത തന്നോട് ഇത്രയും കാലം പറഞ്ഞ കാരണങ്ങളെല്ലാം കള്ളമാണെന്ന് പതിയെ അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. അങ്ങനെ പതിയെ പെരുമാൾ ആ ഞെട്ടിക്കുന്ന സത്യം കണ്ടെത്തി. കവിത എഡ്വിൻ എന്ന യുവാവുമായി പ്രണയത്തിലാണ്. അവനെ കാണാനും അവനോടുള്ള സല്ലാപവും കാരണമാണ് പതിവായി വീട്ടിലേക്ക് വൈകി എത്തുന്നതെന്ന് പെരുമാളിന് മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ വഴക്കിടാനോ മർദ്ദിക്കാനോ തയ്യാറായില്ല. ഒരു സ്കൂൾ അധ്യാപകന്റെ എല്ലാ മാന്യതയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ഈ ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് കവിതയുടെ മാതാപിതാക്കളെ അറിയിച്ചു. അങ്ങനെ ഇരുവരും വേർപിരിഞ്ഞു. പക്ഷേ തങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട തങ്ങളുടെ ശിഷ്യൻ തങ്ങളുടെ മകളെയാണ് ഡൈവോഴ്സ് ചെയ്തിരിക്കുന്നത് എന്ന വിവരം കവിതയുടെ മാതാപിതാക്കൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. പെരുമാൾ ഒരു നല്ല വ്യക്തിയാണ്, അദ്ദേഹം വെറുതെ ഒരിക്കലും അത്തരത്തിൽ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ കവിതയുടെ മാതാപിതാക്കൾ പെരുമാളിനെ നേരിട്ട് കാണാനും സംസാരിക്കാനും പല അവസരങ്ങളും തേടി. അങ്ങനെ പെരുമാളുമായി അവർ ഒരു ചർച്ചയിലെത്തി. അപ്പോഴാണ് പെരുമാൾ എഡ്വിനുമായുള്ള കവിതയുടെ ബന്ധത്തെക്കുറിച്ചുള്ള എല്ലാ തെളിവുകളും അവരുടെ മുന്നിൽ ഹാജരാക്കുന്നത്. ഇതറിഞ്ഞ മാതാപിതാക്കൾ ശരിക്കും ഞെട്ടിപ്പോയി. അവർ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് അവരുടെ മകളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ അവർ ആ കടുത്ത തീരുമാനമെടുത്തു. ഒരു ചില്ലിക്കാശ് പോലും കവിതക്ക് നൽകില്ലെന്നും അവർ തങ്ങളുടെ മകളല്ലെന്നും പറഞ്ഞും പെരുമാളിന് പുറമെ കവിതയുടെ മാതാപിതാക്കളും അവളെ ഉപേക്ഷിച്ചു. അങ്ങനെ എല്ലാം കൊണ്ടും വഴിയാധാരമായ കവിത എഡ്വിനുമായി മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റി. കവിതയേക്കാൾ ഏകദേശം 9 വയസ്സ് താഴെയായിരുന്നു എഡ്വിന്റെ പ്രായം. കുറച്ചു നാളുകൾ അവരുടെ ദാമ്പത്യം മുന്നോട്ട് പോയി. പതിയെ പതിയെ കവിതക്ക് ഈ ബന്ധവും മടുത്തു.
നാട്ടിൽ നിന്നാൽ മുൻ ഭർത്താവിന്റെ വിവാഹം കാണേണ്ടി വരുമെന്നും അത് തനിക്ക് ഏറെ അസൂയയും വിഷമവും ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ അവർ നിൽക്കുന്ന നാട്ടിൽ നിന്ന് നാട് വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ കവിത എഡ്വിനെ ഏറെ നിർബന്ധിച്ചു. പക്ഷേ ആ സ്ഥലത്തെ കമ്പനിയിൽ സൂപ്പർവൈസറായി ജോലി ചെയ്യുന്ന എഡ്വിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു നാട്ടിലേക്ക് ചേക്കേറുക എന്നത് ഏറെ വെല്ലുവിളി നിറഞ്ഞൊരു കാര്യമായിരുന്നു. ഒരു പുതിയ സ്ഥലത്ത് ജോലിക്കായി പ്രവേശിച്ചാൽ ഇപ്പോൾ കിട്ടുന്ന കനത്ത ശമ്പളം ഒരു പക്ഷേ പുതിയ സ്ഥലങ്ങളിൽ ലഭിക്കണമെന്നില്ല എന്ന ആശങ്കയും എഡ്വിൻ ഉണ്ടായിരുന്നു. ഏതായാലും എഡ്വിൻ അവസാനമായി കവിതയോട് അക്കാര്യം പറഞ്ഞു. നിനക്ക് പോകണമെങ്കിൽ പോയിക്കോളൂ, എന്നെ നിർബന്ധിക്കരുത്. ഇത്ര മാത്രമാണ് എഡ്വിൻ കവിതയോട് പറഞ്ഞത്. ഒട്ടും വൈകില്ല, കവിത അടുത്ത മേച്ചിൽ പുറം തേടിപ്പോയി. പല സ്ഥലങ്ങളിലും ജോലി അന്വേഷിച്ചു. പല വാതിലുകളും ഒരു ജോലിക്ക് വേണ്ടി മുട്ടി നോക്കി. അവസാനം തൂത്തുക്കുടിയിലെ ഒരു ലോറി ഓഫീസിൽ ക്ലർക്കായിട്ട് കവിതയ്ക്ക് ജോലി ലഭിച്ചു. അവിടെ വെച്ചാണ് കവിത മുത്തുകുമാറിനെ പരിചയപ്പെടുന്നത്. തുടർന്ന് മുത്തുകുമാറിന്റെ സഹായത്തോടെ തന്നെ കവിതയ്ക്ക് ലോറി ഓഫീസിലെ ജോലിക്ക് പകരം കവിതയ്ക്ക് കുറച്ചുകൂടി ശമ്പളമുള്ള ഒരു പാഴ്സൽ ഓഫീസിലേക്ക് ജോലി മുത്തുകുമാർ വാങ്ങിക്കൊടുത്തു. പതിയെ പതിയെ ഈ ബന്ധം അവരെ പ്രണയത്തിലാക്കി. പതിയെ കവിത അയാളോട് കൂടെ താമസവും തുടങ്ങി. എന്നാൽ പതിയെ ഈ മുത്തുകുമാറിനും കവിതയുടെ സ്വഭാവത്തിൽ ചില സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങി. മുത്തുകുമാർ അന്വേഷിക്കാൻ തുടങ്ങി. അന്വേഷണത്തിന് ഏതായാലും ഫലം കണ്ടു. കവിതയ്ക്ക് ആ കമ്പനിയിലെ മറ്റൊരു ജോലിക്കാരനുമായി പ്രണയമുണ്ടായിരുന്നു. ഇതറിഞ്ഞ മുത്തുകുമാർ ഏറെ നിരാശനായി കവിതയോട് വഴക്കിട്ടു. 2019 നവംബർ 17-ന് മുത്തുകുമാർ കവിതയെ ഉപേക്ഷിച്ച് പോയി. മുത്തുകുമാർ നഷ്ടപ്പെട്ടപ്പോഴാണ് പതിവായി കവിത യാത്ര ചെയ്തിരുന്ന ഓട്ടോ ഡ്രൈവറുമായിട്ടുള്ള ഒരു ബന്ധം പുറത്തു വരുന്നത്. കറുപ്പുസ്വാമിയായിരുന്നു ആ ഡ്രൈവർ സുഹൃത്തിന്റെ പേര്. തനിക്ക് ഭർത്താവുമായി നിരന്തരം പ്രശ്നങ്ങളാണെന്നും തനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം തയ്യാർ ചെയ്തു തരണമെന്നും കറുപ്പുസ്വാമിയോട് കവിത ആവശ്യപ്പെട്ടു. അങ്ങനെ കറുപ്പുസ്വാമി തന്റെ ഭാര്യയാണെന്ന് കവിതയെ പരിചയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വീടിന് സമീപം തന്നെ ഒരു വീട് തയ്യാറാക്കി കൊടുത്തു. അങ്ങനെ കവിത അവിടെ താമസം തുടങ്ങി. കവിത മാത്രമല്ല, കറുപ്പുസ്വാമിയും കവിതക്കൊപ്പം താമസം തുടങ്ങി. അങ്ങനെ നവംബർ 19-ാം തീയതി 2019 കറുപ്പുസ്വാമി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയതായിരുന്നു. ആ സമയം കവിത ഫോണിലായിരുന്നു. ആരാണ് ഫോണിൽ സംസാരിക്കുന്നതെന്ന് കറുപ്പുസ്വാമി കവിതയോട് ചോദിച്ചപ്പോൾ അത് തന്റെ സഹോദരനാണെന്ന് പറയുകയായിരുന്നു. എന്നാൽ അങ്ങനെ ഇരുവരും സന്തോഷിച്ച് ഉറങ്ങാൻ പോയി. ഉറക്കത്തിനിടെ മറ്റൊരു കോൾ കൂടി കവിതയ്ക്ക് വന്നു. അത് തന്റെ ബന്ധുവാണെന്ന് പറഞ്ഞ് കവിത രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചു. പക്ഷേ കറുപ്പുസ്വാമി വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു.
നിരന്തരമായി കവിതയെ ചോദ്യം ചെയ്തു. ഇരുവരും തമ്മിൽ കനത്ത വഴക്കുണ്ടായി. ഇനി കോള് വന്നാൽ മേലാൽ എടുത്തു പോകരുത് എന്ന് കറുപ്പുസ്വാമി കവിതയെ ശക്തമായിട്ട് വിലക്കി. ഇത് കേട്ടതും കവിതയുടെ ഉള്ളിലെ ആ രോക്ഷാഗ്നി പുറത്തേക്ക് വന്നു. തന്നേക്കാൾ 7 വയസ്സ് പ്രായം കുറഞ്ഞ കറുപ്പുസ്വാമി പറഞ്ഞാൽ തനിക്ക് അനുസരിക്കാൻ സൗകര്യമില്ലെന്ന് അവൾ കറുപ്പുസ്വാമിയുടെ മുഖത്തു നോക്കി പറഞ്ഞു. ഇത് കേട്ട് രോക്ഷാകുലനായ കറുപ്പുസ്വാമി കവിതയെ പിടിച്ച് ശക്തമായിട്ട് തള്ളി. ശക്തമായ തള്ളിൽ കവിതയുടെ തല വീടിന്റെ ചുമരിൽ ചെന്നിടിച്ചു. തൽക്ഷണം കവിത കൊല്ലപ്പെട്ടു. ഈ കാഴ്ച കണ്ട് ഭയന്നുപോയ കറുപ്പുസ്വാമി ഉടൻ തന്നെ പുറത്തേക്കിറങ്ങി അല്പം മണ്ണെണ്ണ ഇവിടുന്ന് ഒപ്പിച്ച് ഉടൻ തന്നെ അവളുടെ ശരീരത്തിന് തീ കൊളുത്തി. പിന്നീട് ആ മുറി വിട്ട് കറുപ്പുസ്വാമി സ്ഥലം വിട്ടു. അങ്ങനെ നവംബർ 12-ാം തീയതി വൈകുന്നേരം 7 മണിയോടെ തൂത്തുക്കുടിയിലെ വിവേകാനന്ദ നഗർ കോളനിയിൽ കഠിനമായ ദുർഗന്ധം അനുഭവപ്പെട്ടു. പൂട്ടിയിട്ട ആ വീട്ടിൽ നിന്നാണ് കനത്ത ദുർഗന്ധം വരുന്നതെന്ന് തിരിച്ചറിഞ്ഞ നാട്ടുകാർ ആ ഓണറെയും പോലീസിനെയും കൂട്ടി ആ വീടിന്റെ സമീപമെത്തി. മറ്റൊരു മാർഗവുമില്ലാത്തതുകൊണ്ട് പോലീസ് ആ വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ചു. ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയ പോലീസ് കണ്ടത് നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. കൈയും കാലും ഒഴികെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും കത്തിക്കരിഞ്ഞ് വെണ്ണീറായിരിക്കുന്നു. കൊല്ലപ്പെട്ടത് ഒരു സ്ത്രീയാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത് ഒരു പാദസരം കണ്ടിട്ടായിരുന്നു. തുടർന്ന് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വടൽപ്പാക്കം പോലീസിൽ മുൻ കാമുകനായിരുന്ന മുത്തുകുമാർ ഒരു പരാതി നൽകിയത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തന്റെ ഭാര്യ കവിതയെ കാണാനില്ലെന്നും അവരെ ഉടൻ തന്നെ കണ്ടെത്തി തരണമെന്നും പോലീസിനോട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു പരാതിയായിരുന്നു അത്. ഡയമണ്ട് മൂക്കുത്തിയാണ് കവിതയെ തിരിച്ചറിയാനുള്ള പ്രധാന അടയാളമായി മുൻ കാമുകനായ മുത്തുകുമാർ പോലീസിന് നൽകിയിരുന്നത്. അങ്ങനെ പോലീസ് സംഭവം നടന്ന സ്ഥലത്തേക്ക് മുത്തുകുമാറിനെ വിളിച്ചു വരുത്തുന്നു. കത്തിക്കരിഞ്ഞ മൃതശരീരം കണ്ട മുത്തുകുമാർ അത് തന്റെ ഭാര്യ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. അങ്ങനെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. തലക്കേറ്റ മാരകമായിട്ടുള്ള മുറിവാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലീസിന് വ്യക്തമായി. പിന്നീട് പോലീസിന്റെ അന്വേഷണം കറുപ്പുസ്വാമിക്ക് വേണ്ടിയായിരുന്നു. കറുപ്പുസ്വാമിയാണ് ആ വീട് തന്റെ ഭാര്യയ്ക്കും തനിക്കും താമസിക്കാനെന്ന വ്യാജേനെ ഉടമസ്ഥനിൽ നിന്ന് വാടകയ്ക്കെടുത്തത്. പോലീസ് ശക്തമായ അന്വേഷണം ഇതിനോടകം തന്നെ കറുപ്പുസ്വാമിക്ക് വേണ്ടി തുടങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ മൊബൈലിൽ ബന്ധപ്പെട്ടപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് കറുപ്പുസ്വാമിയുടെ വീട്ടിലേക്ക് അന്വേഷണ സംഘം എത്തി. ഫോൺ സ്വിച്ച് ഓഫ് ആയ സ്ഥിതിക്ക് കറുപ്പുസ്വാമി തീർച്ചയായിട്ടും തിരുപ്പൂരിലെ തന്റെ സുഹൃത്തിന്റെ വീട്ടിലുണ്ടാകുമെന്ന് കറുപ്പുസ്വാമിയുടെ വീട്ടുകാർ മൊഴി നൽകി. തുടർന്ന് പോലീസ് അന്വേഷണം അങ്ങോട്ട് വ്യാപിപ്പിച്ചു. 3 ദിവസങ്ങൾക്ക് ശേഷമാണ് കറുപ്പുസ്വാമിയുടെ ഫോൺ പെട്ടെന്നൊരു ദിവസം ഓണാവുന്നത്. ഉടൻ തന്നെ പോലീസിനെ അദ്ദേഹത്തിന്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ കറുപ്പുസ്വാമി പോലീസിന്റെ പിടിയിലായി. അങ്ങനെ പോലീസ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ഒട്ടും മടിക്കാതെ കറുപ്പുസ്വാമി ആ സത്യം അംഗീകരിച്ചു. തന്റെ ഭാര്യ കൊല്ലപ്പെട്ടതാണ്.
അവർക്ക് പലരുമായും പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു. മാത്രമല്ല, കറുപ്പുസ്വാമിക്ക് ഏറെ ശത്രുക്കൾ ഉണ്ടായിരുന്നുവെന്നും കറുപ്പുസ്വാമിയോടുള്ള വൈരാഗ്യം തീർക്കാനാണ് കറുപ്പുസ്വാമിയുടെ ഭാര്യയെ വകവരുത്തിയതെന്ന് സംശയിക്കുന്നതായും കറുപ്പുസ്വാമി പോലീസിന് മൊഴി നൽകി. അങ്ങനെയിരിക്കെയാണ് കവിതയുടെ മൊബൈൽ പോലീസ് പരിശോധിക്കുന്നത്. ഈ പരിശോധനയിൽ നിന്ന് പോലീസിന് ഒരു കാര്യം മനസ്സിലായി. കവിതയ്ക്ക് നിരന്തരമായി ആളുകളുമായി ബന്ധമുണ്ടായിരുന്നു. ഈ ആളുകളുമായൊക്കെ പല തവണ പല ലോഡ്ജുകളും കവിത പോയിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലായി. തുടർന്ന് കവിത മരണപ്പെട്ട വിവരം ആദ്യത്തെ ഭർത്താവായ പെരുമാളിനെയും കവിതയുടെ മാതാപിതാക്കളെയും പോലീസ് അറിയിച്ചു. പക്ഷെ മൃതദേഹം ഒന്ന് ഏറ്റുവാങ്ങാനോ കാണാനോ പോലും അവർ തയ്യാറല്ലായിരുന്നു. അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അതിൽ മാത്രമാണ് ശരിയുള്ളത്. തന്നെ ദയവായി ഉപദ്രവിക്കരുതെന്നും അത് ജീവിതത്തിൽ സംഭവിച്ച ഒരു കറുത്ത അധ്യായമായി മറക്കാനാണ് താല്പര്യമെന്നും കവിതയുടെ ആദ്യത്തെ ഭർത്താവായ സ്കൂൾ അധ്യാപകനും കൂടിയായ പെരുമാൾ പോലീസിനെ അറിയിച്ചു. മാതാപിതാക്കൾ തങ്ങൾക്ക് അവളെ ഏറ്റെടുക്കാൻ സാധിക്കില്ലെന്നും മൃതശരീരം എന്ത് ചെയ്താലും തങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള പരാതിയില്ല എന്നും പോലീസിനെ അറിയിച്ചു. അങ്ങനെ ആ മൃതദേഹം എവിടെയോ എങ്ങനെയോ അടക്കം ചെയ്തു. കേസ് ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കവിതയ്ക്ക് വേണ്ടി മുന്നോട്ട് വന്ന് വാദിക്കാനോ വാദിക്കുന്നവർക്ക് സപ്പോർട്ട് നൽകാനോ ആരും തന്നെയില്ല. നല്ലൊരു കുടുംബത്തിൽ ജനിച്ചിട്ടും നല്ല ജീവിത പശ്ചാത്തലം ഉണ്ടായിട്ട് കൂടി കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ട് വീട്ടുകാർ ഉപേക്ഷിച്ച ജന്മമായിരുന്നു. ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ കാരണം മാതാപിതാക്കൾ പോലും ഉപേക്ഷിച്ച കവിതയുടെ ജീവിതം ഒരു ദുരന്തമായി അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.